മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഉളിക്കൽ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഇരിക്കൂർ മേഖലാ ദേവസ്വം staff union I N T U C യോഗം ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ അനധികൃത നിർമ്മാണം നടക്കുന്നത് അന്വേഷിക്കാൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം എത്തിയ ജീവനക്കാരനായ പി വി പ്രവീണിനെയാണ് C P M Vayathur branch secretary രാഹുലിന്റെ നേതൃത്വത്തിൽ രാജഗോപാലൻ, ശാരദ എന്നിവർ ചേർന്ന് മർദ്ദിച്ചതായി പറയുന്നത്.
ശ്രീ വയത്തൂർ കാളിയാർ ക്ഷേത്രത്തിൻ്റെ റോഡിനോടനുബന്ധിച്ചുള്ള സ്ഥലം അനധികൃത വ്യക്തി കൈ കയ്യേറുന്ന വിവരം അറിഞ്ഞ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്ത് ചെന്ന് തന്നെ സ്ഥലം ഉടമയും ഉടമയുടെ നേതൃത്വത്തിൽ മൂന്ന് പേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. മുഖത്തും കൈക്കും തലക്കും എന്നെ അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ ഇരിട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയും ഉളിക്കൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പരാതി നൽകുന്ന അടിസ്ഥാനത്തിൽ ഉളിക്കൽ പോലീസ് കേസെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇത് സംബന്ധിച്ച് ഉളിക്കൽ സ്റ്റേഷനിൽ കേസ് നൽകിയിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനെത്തിയ ജീവനക്കാരനെ മർദ്ദിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഇരിക്കൂർ മേഖല ദേവസ്വം staff union I N T U C യോഗം ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം പ്രത്യക്ഷ സമരവുമായി മുൻപോട്ടു പോകുമെന്നും ക്ഷേത്രത്തിലേക്കുള്ള ഭൂമി കയ്യേറ്റം തടയുന്നതിനു വേണ്ട നിയമ നടപടി സ്വീകരിക്കുന്നതിന് ദേവസ്വം മന്ത്രിക്കും മലബാർ ദേവസ്വം കമ്മീഷണർക്കും പരാതി നൽകാനും യോഗം തീരുമാനിച്ചു. മേഖലാ പ്രസിഡന്റ് ആർ രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മലബാർ ദേവസ്വം staff union I N T U C Kannur ജില്ലാ പ്രസിഡന്റ് രാജീവൻ എളയാവൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ബിജു ടി എം, ഉണ്ണികൃഷ്ണൻ, ജൈനേഷ്, രഹിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് പാക്ക് ചെയ്തോ. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.